ഹലോ ഗൈസ്, നിങ്ങളിൽ ആർക്കെങ്കിലും സൗഹൃദങ്ങളിൽ ചതിവ് പറ്റിയിട്ടുണ്ടോ? അതല്ലെങ്കിൽ ഞാൻ നിന്റെ തീവ്രമായ എന്തിനും ഏതിനും പോന്ന നിന്റെ ആത്മാർത്ഥമായ സുഹൃത്താണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ട് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത എട്ടിന്റെ പണി തന്ന ഏതെങ്കിലും ഒരു സുഹൃത്ത് നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവത്തിലുണ്ടോ? അധികം പേർക്കും ഉണ്ടായിരിക്കാം. പക്ഷേ എങ്ങനെയാണല്ലേ വളരെയധികം ആത്മാർത്ഥമായി നമ്മൾ ഇടപെട്ടിട്ടും അങ്ങേയറ്റം ഒരു വിശ്വസ്തത നമ്മളിൽ അവരുണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമ്മളെ ചതിക്കാൻ എങ്ങനെയാണ് അവർക്ക് സാധിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നേയില്ല. നമ്മളുടെ കൂടെ നടക്കുമ്പോൾ എന്താ പറയാ, ഞാൻ മുമ്പ് പറഞ്ഞൊരു ചൊല്ലുണ്ട്, ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ എന്നുള്ളത്. നമ്മുടെ കൂടെ ചിരിച്ചും കളിച്ചും എന്തിനും ഏതിനും നമ്മളുടെ കൂടെ നിന്നിട്ട് നമ്മൾ അറിയാതെ പുറകിൽ നിന്ന് നമ്മളെ ഏറ്റവും കൂടുതൽ കുത്തി മലർത്താനും തള്ളി വീഴ്ത്താനും വാരിക്കുഴിയിലേക്ക് നമ്മളെ മറിച്ചിടാനും ശ്രമിച്ചിരുന്നത് അവരാണ് എന്ന് തിരിച്ചറിയേണ്ട ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് മാത്രമല്ല, ഒരു കുഞ്ഞു വിശേഷമുണ്ടെങ്കിൽ പോലും, അത് യാത്രയാവട്ടെ, ചെറിയൊരു ഫംഗ്ഷൻ ആവട്ടെ, എന്തുമാവട്ടെ, എന്തും പങ്കുവെക്കുന്ന കാര്യമാണെങ്കിൽ പോലും വിഡ്ഢികളായ നമ്മൾ ഒരു പക്ഷെ ഇതൊന്നും അറിയാതെ ആദ്യം അവരോടായിരിക്കും പങ്കുവെക്കുന്നതല്ലേ? അത്തരത്തിൽ പണി കിട്ടിയത് ആരെങ്കിലും ഉണ്ടോ ഇവിടെ?